അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് മനസ്സമാധാനം ഉണ്ടാവുക എന്നുള്ളത്. നല്ല സമ്പത്തുണ്ട്, സൗകര്യമുള്ള വീടുണ്ട്, യാത്ര ചെയ്യാൻ വില കൂടിയ വാഹനമുണ്ട്, എന്നാൽ മനസ്സമാധാനം മാത്രം ഇല്ല. എന്തു ചെയ്യും? വീട്ടിലുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങളെ കൊണ്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടവർ, സാമ്പത്തികമായിരിക്കുന്ന തകർച്ച കാരണം മനസ്സമാധാനം നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ പലവിധ കാരണങ്ങളെ കൊണ്ട് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട ധാരാളം ആളുകളെ നമുക്കിടയിൽ കാണാൻ കഴിയും. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മനസ്സിന് സമാധാനം കിട്ടണം, മനസ്സമാധാനത്തോടുകൂടി ഒരു രാത്രിയെങ്കിലും അന്തിയുറങ്ങണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിലൂടെ നമുക്ക് മനസ്സമാധാനത്തിനുള്ള മരുന്ന് അല്ലാഹു തആല പറഞ്ഞു തരുന്നുണ്ട്. ഏതാണ് ആ ആയത്ത്? എന്താണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? നമുക്ക് ഒന്ന് കേട്ടാലോ? ഇൻഷാ അള്ളാഹ്. വീഡിയോ പൂർണ്ണമായും കേൾക്കണേ. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു റഅദിലെ 28-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത് കാണാം.
الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب.
വിശ്വസിച്ചതായിരിക്കുന്ന ഒരു വിഭാഗം മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകൾ അവരുടെ ഹൃദയം അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടാണ് ശാന്തമായിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയവും അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടാണ് ശാന്തമാവുക എന്ന വ്യാഖ്യാനം വരുന്ന ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാം, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ് എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കാണാം. ചില മുഫസ്സിരീങ്ങൾ ദിക്ർ എന്നുള്ള സ്ഥലത്ത് ഖുർആൻ പാരായണമാണ് എന്നും പറഞ്ഞത് കാണാം. അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ ദിക്റുകൾ കൊണ്ടാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ശാന്തത ലഭിക്കുക, സമാധാനം ലഭിക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നാം ധാരാളമായി അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങി ദിക്റുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നാം പതിവാക്കുമ്പോൾ, അള്ളാഹുവിനെ നാം ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനിക്ക് സമാധാനം ലഭിക്കും. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലലിലൂടെ മാത്രമേ നമ്മുടെ ഹൃദയത്തിനിക്ക് സമാധാനം കണ്ടെത്താനാവൂ. അള്ളാഹു തആല ധാരാളം ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.